രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഒരു ഗ്രാമം മുഴുവനായി മലവെള്ളമെടുത്ത നടുക്കത്തിലാണ് സംസ്ഥാനം. ഇതിന്റെ ബാക്കി പത്രങ്ങളായി വയനാട്ടിലെയും കോഴിക്കോട്ടെയും ആശുപത്രികളിൽ ഹൃദയഭേദകമായ കാഴ്ചകളാണ്. മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മാത്രം 26ഓളം മൃതദേഹങ്ങളാണ് ഇതിനോടകം എത്തിച്ചത്. 12 സ്ത്രീകളുടെയും 13 പുരുഷന്മാരുടെയും ഒരു കുട്ടിയുടെയും മൃതദേഹങ്ങളാണ് ഇവിടെയുള്ളത്. എല്ലാവരും Chooralmala ഭാഗത്തു നിന്നുള്ളവരാണ്. ഇതിൽ 6 പേരെ മാത്രമാണ് തിരിച്ചറിഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ. ഉറ്റവരെ തിരഞ്ഞു കരഞ്ഞുകൊണ്ട് ആശുപത്രി കയറിയിറങ്ങുന്നവരും കണ്ണീർ കാഴ്ചയാണ്. 2 കുട്ടികളടക്കം ബന്ധുക്കളായ 5 പേരെ കിട്ടാനുണ്ടെന്ന് ആശുപത്രിയിലെത്തിയ ഒരു യുവതി പറഞ്ഞു. ഏകദേശം 2 ദിവസമായി ഇവിടെ ഓറഞ്ച് അലേർട്ട് ആയിരുന്നു. ആരും അത്ര ഗൗരവത്തിലെടുത്തില്ല. ആരെയും മാറ്റി പാർപ്പിക്കുകയും ചെയ്തിരുന്നില്ല. മേപ്പാടി വിംസ് ആശുപത്രിയിൽ നിലവിൽ 70ഓളം പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. 5 പേർ മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ ഒരാളെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. ഞങ്ങളുടെ ഫാമിലി മൊത്തം രക്ഷപ്പെട്ടു. ഏകദേശം 12 മണിയൊക്കെ ആയി കാണും. ശബ്ദം കേട്ട് അടുക്കളവാതിൽ തുറന്നപ്പോൾ വീടിന്റെ പൊക്കത്തിൽ വെള്ളം വരുന്നു. വാതിലടച്ച് മക്കളെയൊക്കെ കയ്യിൽ പിടിച്ചു. അപ്പോഴേക്ക് വെള്ളം വന്ന് ഇടിച്ചുപോയി. മക്കളൊക്കെ കയ്യിൽ നിന്നും പോയി. ഞങ്ങളെല്ലാവരും വെള്ളത്തിനടിയിലായി പൊന്തി. പിന്നെ ഏട്ടന്മാരൊക്കെ പിടിച്ചു. മോളുടെ തല പൊട്ടിയിരുന്നു. അത് തുണിയൊക്കെ വെച്ച് കെട്ടി നിൽക്കുമ്പോഴാണ് അടുത്ത ഉരുൾപൊട്ടൽ. മക്കളെയൊക്കെ ബെർത്തിലും കട്ടിലിലുമൊക്കെ കയറ്റി. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന 5 പേരെ കാണാനില്ല. ചികിത്സയിലുള്ള സ്ത്രീയുടെ മറുപടിയാണ്. അതേസമയം ഉരുൾപൊട്ടലിൽ മരണം 76ആയി. ചാലിയാർ പുഴയിൽ നിന്ന് 9 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിരുന്നു. ഇതുൾപ്പെടെയുള്ള കണക്കാണിത്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായതായി സംശയമുണ്ട്. മുണ്ടക്കൈ പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായതോടെയാണ് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായതെന്ന് സംശയമുണ്ട്. ഇത് രക്ഷാപ്രവർത്തനത്തെ പ്രതിസന്ധിയിലാക്കുന്നുമുണ്ട്. വയനാട് ജില്ലയിലുണ്ടായ വൻ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ശ്രീറാം സാംബശിവറാവുവിനെ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിനും ജില്ലാ കളക്ടർക്കും ജില്ലാ ഭരണകൂടത്തിനും ആവശ്യമായ പിന്തുണ നൽകുന്നതിനുമായാണ് സ്പെഷ്യൽ ഓഫീസറെ നിയോഗിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതേസമയം ചൊവ്വാഴ്ച നേരം പുലർന്നപ്പോൾ വലിയൊരു പ്രദേശം മുഴുവൻ നാമാവശേഷമായ കാഴ്ച അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഭയപ്പെടുത്തുന്നതായിരുന്നു. വയനാട്ടിലെ മുണ്ടക്കൈ, അകമല, Chooralmala പ്രദേശങ്ങളിൽ രാത്രി 2 മണിയോടെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഒട്ടനവധി പേരാണ് മണ്ണിലും ചെളിയിലും പുതഞ്ഞുപോയത്. വീടുകളിൽ കിടന്നുറങ്ങിയ പലരെയും കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് മൃതശരീരങ്ങളായി മാത്രം കണ്ടെടുത്തുവെന്നത് ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നു. പരിക്കുകളോടെ ആശുപത്രിയിലെത്തിയ പലർക്കും തങ്ങളുടെ ഉറ്റവർ എവിടെയെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ്. രാത്രി ഉറങ്ങിക്കിടന്ന ഓരോരുത്തരും മലവെള്ളപ്പാച്ചിലിൽ അകപ്പെട്ട് ചിന്നിച്ചിതറി. അർദ്ധരാത്രി ഇരച്ചെത്തിയ മഹാദുരന്തത്തിൽ നൂറുകണക്കിന് പേരാണ് ഒഴുകിപ്പോയത്. News desk, Keralakaumudi.